നമസ്കാരം. രാജ്യത്തെ നടുക്കിയ ഒരു വിമാന അപകടം നടന്നിട്ട് ദിവസങ്ങൾ കഴിയുന്നതേയുള്ളൂ. കഴിഞ്ഞ മാസം, അതായത് ജൂൺ മാസം പന്ത്രണ്ടാം തീയതിയാണ് ahamedabad ഇൽ നിന്നും ലണ്ടനിലേക്ക് പറന്നുയർന്ന ആ വിമാനം, എയർ ഇന്ത്യ വിമാനം, സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ വിമാനത്താവള പരിസരത്ത് തന്നെ തകർന്നു വീഴുകയും വിമാനത്തിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് യാത്രക്കാരിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരും മരിക്കുകയും ചെയ്തത്. ഒരാൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടതും നമ്മൾ കണ്ടതാണ്. ഈ വിമാന അപകടവുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള വാർത്തകൾ ഇപ്പോൾ ചർച്ചകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇതിൻ്റെ അന്വേഷണം, ഇതിൻ്റെ കാരണം എന്താണ്, ഈ അപകടത്തിൻ്റെ കാരണം എന്താണ്, പൈലറ്റുമാർക്ക് വന്ന പിഴവാണോ, പൈലറ്റ് സ്വയം ഇത് ആത്മഹത്യാപരമായ ഒരു നടപടിയിലൂടെ ഈ ഫ്ലൈറ്റ് താഴെയിട്ടതാണോ എന്നിങ്ങനെയൊക്കെയുള്ള പല ആ, ചർച്ചകൾ ഇന്ത്യക്കകത്തും പുറത്തും നടക്കുന്നുണ്ട്. പൈലറ്റുമാരുടെ പിഴവാണ്, അല്ലെങ്കിൽ പൈലറ്റുമാർ ഇത് അശാസ്ത്രീയമായി കൈകാര്യം ചെയ്തതാണ്, ബോധപൂർവമായിട്ടാണോ അല്ലാതെയോ കൈകാര്യം ചെയ്തതാണ് എന്ന് വരുത്തി തീർക്കാനാണ് ഒരു വിഭാഗം വിദേശ മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. പക്ഷേ എന്തായാലും അന്വേഷണം ആ, അത് കൃത്യമായി തന്നെ യാതൊരു ഇടപെടലുകളുമില്ലാതെ സ്വതന്ത്രമായ അന്വേഷണം തന്നെ നടക്കും എന്നാണ് ഇന്ത്യയുടെ ആ, വ്യോമയാന മന്ത്രാലയം കഴിഞ്ഞ ദിവസം ഉറപ്പ് നൽകിയത്. മാത്രമല്ല, ചരിത്രത്തിലാദ്യമായിട്ടാണ് ഒരു വിമാനാപകടത്തെ തുടർന്നുള്ള ബ്ലാക്ക് ബോക്സ് പരിശോധന ഇന്ത്യയിൽ നടക്കുന്നത്. കഴിഞ്ഞ ആ, കാലങ്ങളിലൊക്കെ ഇത് ഇന്ത്യയിൽ നടന്ന് നടക്കുമായിരുന്നില്ല. ഇത് നേരെ അമേരിക്കയിലേക്ക് പോവുകയും വിമാന കമ്പനികളുടെ താല്പര്യാർത്ഥമുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരികയും ഒക്കെയാണ് പതിവ്. പക്ഷേ അത് ഇന്ത്യയിൽ നടക്കുന്നു എന്നുള്ളത് പലരെയും ആശങ്കപ്പെടുത്തുന്നുണ്ടാകാം. അതുകൊണ്ടാണ് വിദേശ മാധ്യമങ്ങൾ ഇത്തരത്തിൽ ഇടപെടുന്നത് എന്നൊക്കെയുള്ള വ്യാഖ്യാനങ്ങൾ വന്നിട്ടുണ്ട്. എന്തായാലും വ്യോമയാന മന്ത്രി ഇതുവരെയുള്ള വിദേശ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളെല്ലാം തള്ളിയിട്ടുണ്ട്. അന്വേഷണം പൂർത്തിയാകുന്നതുവരെ ആ, കാത്തിരിക്കൂ എന്നാണ് കേന്ദ്ര സർക്കാർ നൽകുന്ന വിശദീകരണം. എന്തായാലും ഈ ആ, വിമാന അപകടവുമായി ബന്ധപ്പെട്ട് മറ്റൊരു വാർത്ത പുറത്തു വന്നിട്ടുള്ളത് അതെപ്പോഴും നമ്മുടെ തന്നെ ആശങ്കയായിരുന്നു. അതായത് എയർ ഇന്ത്യ ഒരു കോടി രൂപയുടെ നഷ്ടപരിഹാരം ഇവർക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഈ വിമാനാപകടത്തിൽ മരണമടഞ്ഞവർക്ക്. ഈ ഒരു കോടി രൂപയുടെ നഷ്ടപരിഹാരം എപ്പോഴാണ് ലഭിക്കുക? കാരണം ഈ ന- ആ, മരിച്ച മരിച്ചുപോയ ആളുകളുടെ ബന്ധുക്കൾക്കും അടുത്ത ബന്ധുക്കൾക്കൊക്കെ ആയിരിക്കുമല്ലോ ഈ നഷ്ടപരിഹാരം ലഭിക്കുന്നത്. ഈ നഷ്ടപരിഹാരം ആ, എപ്പോഴാണ് ലഭിക്കുക? മാത്രമല്ല, ഈ വിമാനാപകടത്തിൽ ആകെ മരിച്ചത് ഇരുന്നൂറ്റി അറുപത് പേരാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേർ മാത്രമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പത്തൊൻപത് പേർ പത്തൊൻപതിലധികം പത്തൊൻപത് പേർ ആ, ഈ വിമാനം വന്ന് വീണ പ്രദേശത്ത് ഭൂമിയിലുണ്ടായിരുന്ന ആളുകൾക്കാണ് മരണം സംഭവിച്ചത്. ഇവർക്കും ഈ പറയുന്ന നഷ്ടപരിഹാരം ലഭിക്കുമോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ, എത്ര ഗഡുക്കളായിട്ടാണ് ലഭിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ആ, ഉയർന്നു വന്നിരുന്നു. ഈ ഒരു കോടി രൂപയുടെ നഷ്ടപരിഹാരം തന്നെ അത് യഥാർത്ഥത്തിൽ ആ, അങ്ങനെ ഒരു ആ, നഷ്ടപരിഹാരം അല്ലെങ്കിൽ കിട്ടാവുന്ന അർഹമായ നഷ്ടപരിഹാരം തന്നെയാണോ, ആ, അല്ലെങ്കിൽ ഇതിലും കൂടുതൽ കിട്ടാൻ അവകാശമുണ്ടോ എന്നൊക്കെയുള്ള പല ചർച്ചകളും നടക്കുന്നുണ്ടായിരുന്നു. എന്തായാലും അടിയന്തര ധനസഹായം എന്ന രീതിയിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടപരിഹാരം നൂറ്റി ആറ് പേർക്ക് നൽകി എന്നാണ് ഇപ്പോൾ എയർ ഇന്ത്യ പുറത്തുവിടുന്നത്. മാത്രമല്ല, അറുപത്തിരണ്ട് പേർക്ക് നഷ്ടപരിഹാരം നൽകുന്നതിനുള്ള പ്രക്രിയകൾ പുരോഗമിക്കുകയാണ്. ഈ നൂറ്റി അറുപത്തി ആറ് പേരിൽ നൂറ്റി നാൽപ്പത്തിയേഴ് പേർ വിമാനത്തിൽ സഞ്ചരിച്ച മരണപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ വിമാനയാത്രക്കാരായി മരണപ്പെട്ട ആളുകളുടെ ബന്ധുക്കൾക്കാണ് നൽകിയിരിക്കുന്നത്. ബാക്കി പത്തൊൻപത് പേർ ഈ വിമാനം വന്ന് വീണ ആ മെഡിക്കൽ കോളേജ് കെട്ടിടം അവിടെയുണ്ടായിരുന്ന അല്ലെങ്കിൽ ആ അപകടത്തിൽപ്പെട്ട് മരിച്ച ആളുകൾക്കാണ് പത്തൊൻപത് പേർ, അവർക്കും ഇരുപത്തഞ്ച് ലക്ഷം രൂപ വീതം നൽകിയിട്ടുണ്ട് എന്നാണ് എയർ ഇന്ത്യ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഈ വിമാന അപകടം കാരണം മരിച്ച എല്ലാവർക്കും, യാത്രക്കാർക്ക് മാത്രമല്ല എല്ലാവർക്കും ഈ നഷ്ടപരിഹാരം വരുന്നുണ്ട്. ഇൻഷുറൻസ് നഷ്ടപരിഹാരത്തിൻ്റെ അടിയന്തര സഹായമായിട്ടാണ് ഇപ്പോൾ നൂറ്റി അറുപത്തിയാറ് പേർക്ക് നൽകിയിരിക്കുന്നത്. അതിൽ നൂറ്റി നാൽപ്പത്തിയേഴ് പേർ മരിച്ച യാത്രക്കാരുടെ ബന്ധുക്കളാണ്. പത്തൊൻപത് പേർ അവിടെ ഉണ്ടായിരുന്ന ആളുകളാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേരാണ് ആകെ വിമാനത്തിൽ യാത്രക്കാരായി മരിച്ചത്. ഒരാൾ രക്ഷപ്പെട്ടിരുന്നു. ഇരുന്നൂറ്റി അറുപത് പേർ ആകെ മരിച്ചതായും നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതാണ്. ഇതിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ അടിയന്തര സഹായമാണ് നൽകുന്നത്. ഈ നഷ്ടപരിഹാരം മുഴുവൻ നൽകാനായി ടാ എയർ ഇന്ത്യ തന്നെ ഒരു A I one seventy one memorial and trust എന്ന പേരിലൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ഈ സംഘടനയായിരിക്കും ഇനി അങ്ങോട്ട് നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് നീക്കുക. മാത്രമല്ല, ഈ ഈ വിമാന അപകടത്തിൽ തകർന്നു പോയ ബി ജെ മെഡിക്കൽ കോളേജ്, ആ ഈ മെഡിക്കൽ കോളേജ് കെട്ടിടത്തിൻ്റെ മുകളിലൂടെയാണ് ഈ വിമാനം തകർന്നു വീഴുന്നത്. അതുകൊണ്ട് തന്നെ വ്യാപകമായ വളരെ വലിയ നാശനഷ്ടം ആ മെഡിക്കൽ കോളേജിനും ഉണ്ടായിട്ടുണ്ട്. ഈ മെഡിക്കൽ കോളേജ് കെട്ടിടം, ഹോസ്റ്റൽ കെട്ടിടം ഉൾപ്പെടെ പുനർനിർമ്മിക്കാൻ ആവശ്യമായ സഹായവും TATA GROUP നൽകും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും അന്വേഷണ റിപ്പോർട്ട് ഒരു ഭാഗത്ത് ചർച്ചയാകുമ്പോൾ തന്നെ അടിയന്തര ധനസഹായമായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ യാത്രക്കാരായി മരിച്ചവർക്കും അതുപോലെ തന്നെ വിമാനാപകടത്തിൽ മരണപ്പെട്ട മറ്റുള്ളവരുടെ ബന്ധുക്കൾക്കും ലഭിക്കുന്നു എന്ന വാർത്ത ഏറെ ആശ്വാസം നൽകുന്നതുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.